ഗൈസ്, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ബിഗ് ബോസിന്റെ അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡ് ഷാനവാസ് തൂക്കി എന്ന് തന്നെ പറയാം. തൂക്കി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒരിക്കലും അല്ല ഗൈസ്, സപ്പോർട്ട് ചെയ്തിരുന്നു. ഇടയ്ക്കെപ്പോഴും നമ്മുടെ അനീഷിന്റെ പിറകെ ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് പറഞ്ഞ് കുറെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്ന് പറഞ്ഞ ടോക്സിക് ഒരു ക്യാരക്ടർ, ആ ഒരു പുള്ളീന്റെ ഫ്രണ്ട്ഷിപ്പ് വേണമെന്നും പറഞ്ഞ് ഷാനവാസ് നടക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ ഒരിക്കലും ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസം എനിക്കൊന്നൊരു ആഴ്ചയായിട്ട് ഷാനവാസിന്റെ സ്വഭാവങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് വന്നോണ്ടിരിക്കുക. ഈ അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കോംബോ, പിന്നെ അതേപോലെ തന്നെ നെവിനുമായിട്ടുള്ള കോംബോ, പിന്നെ വേറൊന്നുണ്ടായിരുന്നു പെങ്ങളൂട്ടി കോംബോ, ആദിലയും നൂറയായിട്ടുള്ള പെങ്ങളൂട്ടി കോംബോ. ഈ കോംബോ ഒക്കെ പുള്ളിയുടെ വെറും ഗെയിം പ്ലാനുകൾ മാത്രമാണെന്നുള്ളത് ഇപ്പൊ കുറച്ച് വീക്കായിട്ട് ഈ ഒരു വീക്ക് തൊട്ട് പുള്ളിയുടെ വെറും ഗെയിം പ്ലാനുകൾ മാത്രമാണെന്നുള്ളത് പുറത്ത് വന്നോണ്ടിരിക്കുക. നെവിന്റെ തൊടലും പിടിക്കലും ഒന്നും ശരിയില്ല, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ നെവിനുമായിട്ട് വഴക്കുണ്ടാക്കുന്നത്. അതേ പുള്ളി തന്നെ രണ്ട് ദിവസം മുമ്പുള്ള ഒരു എപ്പിസോഡിൽ നെവിനെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് നെവിന്റെ കൂടെയുള്ള നമ്മുടെ ചിരിയും കളിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിനെയാണ് ഞാൻ കോംബോ എന്ന് പറഞ്ഞത്, ബാക്കി പ്രശ്നങ്ങളൊക്കെ അറിയാണ്ട് വന്നു പോയതെന്നൊക്കെ പറഞ്ഞ് നെവിനെ ഭയങ്കരമായിട്ട് പുള്ളി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ അക്ബറിന്റെ തലയിലെടുത്ത് ഇടുകയും ചെയ്യുന്നുണ്ട്. ഇഷ്ടമല്ലെങ്കിൽ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കണം. പറയേണ്ടത് മൊത്തം എല്ലാവരുടെ മുമ്പിലും പറഞ്ഞ് നെവിനെ നാണം കെടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ചിരിയും കളിയുള്ള കോംബോ ആണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് പിറകെ നടക്കുന്നത് ശരിക്കും പറഞ്ഞ ഒരു വൃത്തികെട്ട കളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുപോലെ ഷാനവാസ് പിടിച്ച മറ്റൊരു കോംബോ ആണ് നമ്മുടെ ആദിലനും നൂറേന്റെയും കൂടിയുള്ള പെങ്ങള് കുട്ടി കോംബോ. കാരണം വന്ന ടൈം ഷാനവാസി ആദിലന്റെ അടുത്ത് നൂറിന്റെ അടുത്തും അധികം സംസാരിക്കുമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ വീക്കെൻഡ് എപ്പിസോഡ് നല്ല പോലെ എല്ലാവരും നോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതേപോലെ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുന്ന സമയത്താണ് അനീഷിന്റെ പിറകെ കുറെ നടന്നത്. കാരണം പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടുണ്ട് പുള്ളിക്കാരൻ. അതേപോലെ ഈ ആദിലൊക്കെ നൂറൊക്കെ പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആദിലയുടെയും നൂറയുടെയും കൂടിയുള്ള ഈ വല്യേട്ടൻ കളി തുടങ്ങിയത്. പുറത്തുള്ള ഷാനവാസിനെ നല്ലപോലെ അറിയുന്ന ഒരാളാണല്ലോ ജിഷിൻ. ഇതേ ജിഷിൻ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവില് പറയുന്നുണ്ട്, മറ്റേ ലൈൻ കട്ട് എന്ന് പറയുന്ന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല ഷാനവാസ്, മേ ബി ഇത് വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. വന്ന വീക്ക് തന്നെ ജിസേലിന്റെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ട് ഡോമിനേറ്റ് ചെയ്ത ആളാണ് ഷാനവാസ്. ഈ ഷാനവാസ് ജിസേലിനെ മാനിപ്പുലേറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് അറിയാലോ. മലയാള കുടുംബ പ്രേക്ഷകർക്ക് ഇതുപോലത്തെ വസ്ത്രധാരണം പറ്റില്ല, ഇഷ്ടപ്പെടില്ല. അപ്പൊ ജിസേലിനെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ജിസേലിന് പറഞ്ഞു തരുന്നത് അതൊക്കെ, അല്ലാണ്ട് ജിസേലിനെ കുറ്റം പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞ് എന്തോരം മാനിപ്പുലേഷൻ ആയിരുന്നു ഷാനവാസ് വന്ന ഉടനെ കാണിച്ചത്. ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തും കോംബോ പിടിച്ചും ഏകദേശം അറുപത്തിരണ്ട് ദിവസം പുള്ളി ഇതിൽ തികച്ച്. ഇനി എത്ര നാൾ ഇങ്ങനെ പോകുന്ന, എനിക്ക് തോന്നുന്നു ഈ ആഴ്ചയും ഇനി പുള്ളി പോകാൻ ചാൻസ് ഇല്ല. മറ്റേ ജിസേലും ഒണിയിലൊക്കെയാണ് പുറത്തു പോകാൻ ചാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ന്യൂസ് ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മര്യാദക്ക് ചെയ്യില്ല, ഒരു ഗെയിം കൊടുത്താൽ അതും മര്യാദക്ക് ചെയ്യില്ല. പിന്നെ കൊടുക്കുന്നത് എന്താ, വീട്ടിൽ കുറച്ച് മറ്റേ ക്ലീനിങ്ങിന്റെ സംഭവങ്ങൾ, മറ്റേ ഫ്ലോർ ക്ലീനിങ് ചെയ്യാനും മറ്റേ വെസൽ ക്ലീനിങ് അല്ലെങ്കിൽ കിച്ചൺ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, അതും മര്യാദക്ക് ചെയ്യത്തില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയും അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കാര്യം ചെയ്താലേ, ഒരു വെസൽ ടീമിൽ കൊടുത്തിട്ട് തന്നെ ഒന്നോ രണ്ടോ പാത്രം കഴുകിയാലേ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കുക. ഇതാണ് പുള്ളി ചെയ്യുന്നത്. ശരിക്കും അവിടെ എന്താ ചെയ്യുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അടി ഉണ്ടാക്കിക്കുക എന്നല്ലാതെ വേറെ ഒരു കാര്യവും പുള്ളി അവിടെ ചെയ്യുന്നില്ല. നടുക്കെപ്പോഴോ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് വീക്സ് ഒക്കെ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്നേഹപ്രകടനവും പെങ്ങളൂട്ടി കോമ്പോവും പിന്നെ അനീഷിന്റെ ഫ്രണ്ട്ഷിപ്പ് കോമ്പോ ഒക്കെ പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എത്ര നാളും ഒരാൾക്ക് ഇങ്ങനെ മുഖം മൂടിയിട്ട് നടക്കാൻ പറ്റും? മുഖം മൂടിയൊക്കെ മാറിക്കൊണ്ടിരിക്കുക. ഷാനവാസിന്റെ മുഖം മൂടിയൊക്കെ നല്ല പോലെ മാറുന്നുണ്ട് ഇപ്പൊ. പുള്ളിയുടെ സ്വഭാവങ്ങളൊക്കെ നല്ല പോലെ പുറത്തു വരുന്നുണ്ട്. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം മൊത്തത്തിലൊരു നയൻറ്റി പെർസെന്റേജ് പുറത്ത് വന്നു എന്ന് തന്നെ പറയാം ഷാനവാസിന്റെ. ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡ്, അതായത് അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡിൽ മൊത്തമായിട്ട് ഷാനവാസ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നലത്തെ എപ്പിസോഡ് ഷാനവാസ് തൂക്കി എന്നുള്ളത്. ആ അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഷാനവാസിന്റെ അനീഷിന്റെ ആ ഒരു സംസാരമാണ്. അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ ഷാനവാസ് എക്സ്ട്രാ മട്ടൺ പീസ് എടുത്തിട്ട് ഓടിയിട്ട് കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ കുറച്ച് മാസമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനെ കുറിച്ചുള്ള സംസാരമായിരുന്നു ഇന്ന് രാവിലെ അനീഷും പിന്നെ നമ്മുടെ ഷാനവാസും തമ്മിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ഉടനെ ജയിൽ നോമിനേഷൻ ആണ്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ട് ജയിലിലോട്ട് പോകുന്നത് ഈ ഷാനവാസും അനീഷുമാണ്. അത് കഴിഞ്ഞിട്ട് ഷാനവാസിന്റെ കുറച്ച് പട്ടി ഷോ ഉണ്ട്. ശരിക്കും ബിന്നി പറയുന്നത് പോലെ ഒരു പട്ടി ഷോ തന്നെയായിരുന്നു ഷാനവാസ് ആ ജയിലിൽ പോകുന്ന സമയത്തും ജയിലിൽ കേറിയിട്ടൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്.
നിനക്ക് എങ്ങനെയാണ് ഇത് ഇറങ്ങണം? എന്നിട്ട് ഇത്ര പേരുടെ ഇത് ഇരുന്നിട്ട് എങ്ങനെ ഇറങ്ങണത് എനിക്കറിയാണ്ട് ചോദിക്കാ.
നീ മുണുങ്ങ്, നീ വിഴുങ്ങടാ.
ശരിയാ, കാടളക്കി വരണ കൊമ്പനെ തളച്ചത് ശരിയാ.
പ്ലേറ്റിലെ സാധനങ്ങൾ മൊത്തം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പറയുന്നത് നീ മുണുങ്ങ്, എന്റെ ഈ എല്ലാണോ മുഴുങ്ങ മുണുങ്ങേണ്ടത്?
മട്ടൺ ഫുള്ള് കഴിച്ചു കഴിഞ്ഞിട്ട് എല്ല് മാത്രം ഉള്ളപ്പോ ഇനി അതിൽ നിന്ന് ഒന്നും കിട്ടാനില്ലാത്തപ്പോ പ്ലേറ്റ് വലിച്ചെറിഞ്ഞു. ഒരു മാസ് കാണിക്കാനാണോ എന്നുള്ളത് അറിയില്ല.
ഒരു തരി ദശ ബാക്കി വെക്കണം. ഇത് എല്ല് കഷ്ണം വെച്ചിട്ട് അങ്ങോട്ടേക്ക് എനിക്ക് വേണ്ടതിന്റെ മട്ടൻ കാണിച്ച ആ പ്രഹസനം. ഈ എല്ല് മാത്രം ആർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇട്ടത്?
ശരിയാ, ഈ നെവിനും പിന്നെ അതേപോലെ അനീഷും പറയുന്നത് കറക്റ്റ് ആണ്. കാരണം കാരണം പ്ലേറ്റ് എടുത്തത് കണ്ടായിരുന്നു. ആ പ്ലേറ്റിൽ മൊത്തം റൈസും ഉണ്ടായിരുന്നു, ഈ ഒരു മൂന്ന് പീസും ഉണ്ടായിരുന്നു. ഇതും എടുത്തിട്ടാണ് പുള്ളിക്കാരൻ കഴിക്കാൻ പോകുന്നത്. കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലുകളും പിന്നെ കുറച്ച് റൈസും ബാക്കി വെച്ചിട്ട് നീ അങ്ങ് മുണുങ്ങുന്നത്. അപ്പൊ അതിനു മുന്നേ ഇവർ തമ്മിൽ അടി ഉണ്ടാവുന്നുണ്ട്. എപ്പിസോഡ് കാണിക്കുന്ന പോലെയല്ല, ലൈവിൽ കുറച്ചധികം അടി അടി ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ അവസാനമാണ് പിന്നെ പുള്ളിക്കാരൻ ഫുഡ് വേണ്ട, അനുമോള് കരഞ്ഞോണ്ട് ബെഡ് പോയി കരഞ്ഞോണ്ട് ഇങ്ങനെ കാണിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇതാ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്ക് പുള്ളി കഴിക്കേണ്ടതൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലും പിന്നെ കുറച്ച് റൈസും മാത്രം ബാക്കി വെക്കുന്നത്. എന്നിട്ടാണ് ഈ ഡയലോഗ് നീ അങ്ങോട്ട് മുണുങ്ങുന്നത്. നല്ല പോലെ ഗെയിം കളിച്ചോണ്ടിരുന്ന ആളായിരുന്നു അനീഷ്. ആ അനീഷിനെ കൂടെ ഇയാളുടെ കൂടെ കൂട്ടിയിട്ട് അനീഷിന്റെ ഗെയിം നശിപ്പിക്കും ഇയാള്.
ലേശം ഉളുപ്പുണ്ടോ?
ഇല്ല, കുറച്ച് ഉളുപ്പ് തരുമോ?
ലേശം ഉളുപ്പുണ്ടോ? ഉളുപ്പ് കൂടി വരാൻ വേണ്ടിട്ട് ഇവിടെ പോയിട്ടിരിക്കുന്നത്.
കുറച്ച് ഉളുപ്പ് താടി.
പുറത്തും പണിയെടുക്കൂല, ഇവിടെയും
അളിഞ്ഞ് അളിഞ്ഞ്
പണിയെടുക്കൂല, ടാസ്ക് കിട്ടിയിട്ടും പണിയെടുക്കില്ല, അളിഞ്ഞിരിക്കുകയാണ്.
അളിഞ്ഞു പോ, അളിഞ്ഞു പോ, വളിഞ്ഞ് അളിഞ്ഞു പോ.
അളിഞ്ഞി
ജയിലിൽ കയറിയിട്ടും ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് മര്യാദക്ക് ചെയ്തിട്ടില്ല പുള്ളി. മറ്റേ നമ്മുടെ ആട്ടുകല്ലില് ദോശമാവ് അടക്കാനുള്ള ടാസ്ക് ആയിരുന്നു ജയിലിൽ കൊടുത്തേക്കുന്നത്. അതിൽ പകുതി മുക്കാൽ ചെയ്തത് മനീഷാണ്. ചുമ്മാ പുള്ളിക്കാരൻ ഷാനവാസ് ചുമ്മാ അവിടെ ഇരുന്നിട്ട് കുളുകുളു സംസാരിക്കുക മാത്രമേ ചെയ്യുന്നത്. വിയർപ്പിന്റെ അസുഖം ഉണ്ടെന്ന് തോന്നുന്നു ഷാനവാസിന്. ഇത് കഴിഞ്ഞിട്ടാണ് ബിന്നിയും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ചെറിയ അടി, ചെറിയ അടി, വലിയ അടിയില്ല, ചെറിയ അടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് ശേഷമാണ് അത് വലിയ അടിയിലോട്ട് പോകുന്നത്. അനീഷിനും ഷാനവാസിനും വാഷ്റൂമിൽ പോകണം. പക്ഷെങ്കിൽ ബിന്നി ആണെങ്കിൽ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ല. വാഷ്റൂം പോകാൻ വേണ്ടി ജയിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ഇതിന് മുന്നേ അവർ തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ പേരിൽ ദേഷ്യപ്പെട്ടാണ് ബിന്നി പോയേക്കുന്നത്. അപ്പൊ തിരിച്ചിനി ഇവർക്ക് വാഷ്റൂം തുറന്ന് കൊടുക്കണമെങ്കിൽ ക്യാപ്റ്റൻ സൂപ്പർ ആണെന്ന് പറയണം. അത് പറഞ്ഞാൽ മാത്രമേ അനീഷിന് ഷാനവാസിന് വാഷ്റൂം പോകാൻ പറ്റുള്ളൂ. പക്ഷെ അവര് പറയുന്നത് എന്ത് പറഞ്ഞാലും ശരി, ബിന്നി എന്ത് പറഞ്ഞാലും ശരി, ഞങ്ങളത് സമ്മതിച്ചു തരൂല. കാരണം ഏറ്റവും കൂടുതൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് എല്ലാവരോടും പെരുമാറിയതും ഏറ്റവും മോശമായ ഒരു ക്യാപ്റ്റനും ആണ് ബിന്നിന്നും പറഞ്ഞാണ് അനീഷും ഷാനവാസും അവർ സംസാരിക്കുന്നത്. നീ പറയുന്നത് പോലെ ബിന്നി കഷ്ടപ്പെട്ട് ടാസ്ക് ഒക്കെ ചെയ്തിട്ട് കിട്ടിയതാണ് ഈ ക്യാപ്റ്റൻസി, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഈ ഒരു വീക്കിൽ ബിന്നി അവിടെ എന്താണ് ചെയ്തത്? ഒരു ഫാമിലി വീക്ക് ആയതുകൊണ്ട് ബിന്നി ഒതുങ്ങി കൂടി എന്ന് തന്നെ പറയാം. മിക്കപ്പോഴും ആ ഹസ്ബൻഡിന്റെ കൂടെ ഇരുന്നിട്ട് മൂന്ന് ദിവസത്തെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നല്ലോ. ഹസ്ബൻഡിന്റെ കൂടെ ഇരുന്നിട്ട് അവിടെ ഇരുന്നും ഈ കുറച്ച് ലവ് ട്രാക്ക് കാണിച്ചെന്നല്ലാതെ വേറെ എന്താ ബിന്നി അവിടെ ചെയ്തിട്ടുള്ളത്? അപ്പൊ പിന്നെ എങ്ങനെയാ പറയുന്നത് നല്ലൊരു ക്യാപ്റ്റനാന്ന്? എന്ത് എന്ത് കണ്ടിട്ടാ ഈ പറയേണ്ടത് ബിന്നി നല്ലൊരു ക്യാപ്റ്റനാന്നുള്ള കാര്യം? ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ബിന്നി വളരെ പരാജയമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ അതേപോലെ അനീഷ് ആണെങ്കിൽ അഭിലാഷിൻ്റെത് നല്ല ക്യാപ്റ്റൻസിയാന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ നല്ലതാണെങ്കിൽ അനീഷ് നല്ലതാന്ന് തന്നെ പറയും. അനീഷ് തന്നെ പറയുന്നുണ്ട് ബിന്നിയുടെ ക്യാപ്റ്റൻസി ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഇതിൽ കൂടുതൽ എന്താണ് ബിന്നിക്ക് അതിൽ കേൾക്കാനുള്ളത്? ബിന്നി കാണിച്ചതും ചെറിയൊരു ചീപ്പ് ഷോ ആണ്. ബിന്നി പറയുന്നത് പോലെ ബിന്നിയുടേതും ചെറിയൊരു ചീപ്പ് ഷോ തന്നെയായിരുന്നു അവിടെ കാണി. ക്യാപ്റ്റൻസി കണ്ടു കഴിഞ്ഞത് പുള്ളിക്കാരി അവിടെ കാണിക്കുന്നത് കണ്ടിട്ട് മറ്റൊരാള് മനസ്സെന്ന് പറയേണ്ട സംഭവമാണ് ക്യാപ്റ്റൻ സൂപ്പറാണ്. അല്ലാണ്ട് ജയിലിൽ അടച്ചിരിക്കുന്ന ഒരാളെ ബാത്റൂം പോവാൻ വിടാണ്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി സൂപ്പറാന്ന് പറ, ക്യാപ്റ്റൻ സൂപ്പറാന്ന് പറ, അങ്ങനെയാണെങ്കിൽ തുറന്നു തരുള്ളൂ എന്നൊക്കെ പറയുന്നത് ബിന്നിയുടെ പക്ക അഹങ്കാരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അടുത്ത ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം.
അടിച്ചു ബിഗ് ബോസ്.
ഇല്ല, എന്തൊക്കെയോ പറഞ്ഞ് ചീഞ്ഞ് നാറി എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നോ, എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നോ.
ഞങ്ങളിവിടെ കാട്ടും. ആ, അവിടെ തന്നെ കാട്ടും. ആ ആ ആ കണ്ട മറുപടി.
ഏ ആ ആ ഈ ഇമാതിരി ചീപ്പ് ഷോ. നീ അവിടെ തന്നെ കിടക്കടാ, നീ അവിടെ തന്നെ കിടക്കും.
ആ ബിഗ് ബോസ്.
ഞാൻ ഞാൻ.
ഇതില് വ്യക്തമാണ് ഷാനവാസ് മാവിലിരുന്ന് ആ തവി എടുത്തിട്ട് ബിന്നിയുടെ മുഖത്ത് തെറിപ്പിക്കുന്നത്. മാവ് മുഖത്താവുന്നുണ്ട്. അത് ഒരു തവണയല്ല കേട്ടോ, രണ്ട് തവണയാണ് ഷാനവാസ് മുഖത്ത് എറിയുന്നത്. ഈ സംഭവം കൂടി ആകുമ്പോഴേക്ക് ബിന്നിക്ക് അങ്ങ് പൊട്ടും. ബിന്നി ആണെങ്കിൽ ബിന്നി പറയും നീ അവിടെ തന്നെ കിടക്കണം, നിന്റെ ചീപ്പ് ഷോ കാരണം നീ അവിടെ തന്നെ കിടക്കണമെന്നൊക്കെ പറയും. അത് കഴിഞ്ഞോണ്ട് ഇവർ തമ്മിൽ പിന്നെയും വഴക്കാവും. പിൻ അടി അങ്ങ് കൂടും. അടി കൂടി ലാസ്റ്റ് ഷാനവാസ് ബിന്നിയുടെ കെട്ടിയോനെ പറയും നീ നിന്റെ വീട്ടിലിരിക്കുന്ന കെട്ടിയോനെ പോയി വിളിക്കടി എന്ന് പറയും. ഇത് കഴിഞ്ഞ് ബിന്നി ഷാനവാസിന്റെ വീട്ടുകാരെ പറ്റി പറയും. അത് കഴിഞ്ഞ് ബിന്നി പിന്നെ ഒരു വുമൺ കാർഡ് ഇറക്കുന്നുണ്ട്. അതായത് ഞാനൊരു പെണ്ണായത് കൊണ്ടല്ലേ, ഒരു പെൺ ക്യാപ്റ്റൻ ആയത് കൊണ്ടല്ലേ നിനക്ക് അനുസരിക്കാൻ മടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വുമൺ കാർഡ് ഇറക്കുന്നുണ്ട് അതിനിടയിൽ.
ഇത് കേട്ട് ലക്ഷ്മി ഓടി വരും. കാരണം വുമൺ ഗാർഡ് എവിടെ ഇറക്കുന്നോ അവിടെ ലക്ഷ്മി ഉണ്ട് എന്നാണല്ലോ. അങ്ങനെ ലക്ഷ്മി ഓടി വരും. പിന്നെ ബാക്കി ലക്ഷ്മിയായി, ലക്ഷ്മിയും ഷാനവാസും തമ്മിലുള്ള അടിയായി. അങ്ങനെ എല്ലാം കൊണ്ട് അതൊരു വലിയൊരു വഴക്കായി മാറും, ഭയങ്കര വലിയൊരു പ്രശ്നമായി മാറും. അതാ ഞാൻ പറഞ്ഞ ഈ ഒരു അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡിൽ മൊത്തമായിട്ട് ഷാനവാസിനാണ് സ്ക്രീൻ സ്പേസ് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഷാനവാസാണ് ഈ ഒരു എപ്പിസോഡ് തൂക്കിയത് എന്ന്. ഇതില് ബിന്നി ഇറക്കുന്ന രണ്ട് ചീപ്പ് ഷോ ഉണ്ട്. ഒന്ന് വുമൺ കാർഡ് ഇറക്കല്. വുമൺ കാർഡ് ഇറക്കുന്ന പറയാൻ കാരണം വെച്ചാൽ പെണ്ണായത് കൊണ്ടാണോ അനുസരിക്കാത്ത എന്നുള്ള രീതിയിൽ ബിന്നി പറയുന്ന ആ ഒരു ഡയലോഗ്, അതൊരു വുമൺ കാർഡ് ഇറക്കല്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് എറിഞ്ഞ സംഭവം മാത്രമേ മറ്റുള്ളവർക്ക് പറയുന്നുള്ളൂ. അതിനു മുന്നേ ബിന്നി കേറിയിട്ട് അനീഷിനെയും പിന്നെ അതുപോലെ ഷാനവാസിനെയും ഭയങ്കരമായിട്ട് കയറി ചൊറിയുന്നുണ്ട്. ഈ ചൊറിഞ്ഞിട്ട് ട്രിഗർ ആയതിന്റെ പേരിലാണ് ഇത്രയും അടിയുണ്ടായത്. പിന്നെ ഈ പറഞ്ഞല്ലോ ബിന്നി ക്യാപ്റ്റൻ സൂപ്പർ ആന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഭവങ്ങളൊന്നും പുറത്ത് പറയുന്നില്ല. ഈ മാവെറിഞ്ഞ സംഭവം മാത്രം പറഞ്ഞിട്ടാണ് ബിന്നി അവിടെ പിടിച്ചു നിൽക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞ് എന്താ സംഭവം എന്നുള്ള കാര്യങ്ങൾ ആൾക്കാരെ മനസ്സിലാക്കിക്കാണ്ട് മാവിന്റെ പേര് മാത്രം പറഞ്ഞിട്ടാണ് ബിന്നി അവിടെ അടിയുണ്ടാക്കുന്നത്. ഇതിന്റെ പേരിൽ, അതായത് ഈ ഒരു വഴക്കിന്റെ പേരിൽ പെട്ടുപോയ ഒരാളാണ് പാവ അനീഷ്. കാരണം എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. വഴക്കില് കൂടാനും തോന്നുന്നില്ല, ഇത് ഗേറ്റ് പൂട്ടിയത് കൊണ്ട് വാഷ്റൂമിൽ പോവാനും തോന്നുന്നില്ല, പുറത്തിറങ്ങി ഓടാനും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ പെട്ട് കിടക്കുമായിരുന്നു അനീഷ് അവിടെ. അയ്യോ, കുറെ സമയം ലൈവില് കുറെ സമയം അനീഷിന്റെ ആ ഒരു സഹായതയുള്ള മുഖമായിരുന്നു കുറെ നേരം കാണിച്ചുകൊണ്ടിരുന്നത്. മല്ലിന്റെ കമ്പിയൊക്കെ പിടിച്ചിട്ട് കാണിക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥയിലുള്ള അനീഷിന്റെ മുഖമായിരുന്നു കുറെ നേരം ലൈവിൽ കാണിച്ചുകൊണ്ടിരുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാനുള്ള രീതിയിൽ നിൽക്കുന്ന ആ ഒരു നിൽപ്പ്. അത് കഴിഞ്ഞ ഉടനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും. പിന്നെ ആരുടെയും പ്രാഥമിക കാര്യങ്ങളൊന്നും നിഷേധിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യും. അപ്പോഴേക്ക് മറ്റേ ഷാനവാസ് കൈയൊക്കെ മുട്ടും. പിന്നെ പുറത്തിറങ്ങിയിട്ട് പിന്നെയും കുറെ ഷാനവാസിന്റെ കുറെ പട്ടിഷോ ഉണ്ടാവുന്നത്. ഇത് കഴിഞ്ഞ ഉടനെയാണ് ലക്ഷ്മിന്റെ ഒരു ചീപ്പ് ഷോ വരുന്നുണ്ട്.
കിച്ചൺ ടീമിലെ ഒനിൽ, അനുമോൾ അല്ലെങ്കിൽ അക്ബർ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലാനായിട്ട് ജിസേലെ വിളിച്ചു.
ഇത്ര ചൂടാവേണ്ട ആവശ്യമില്ല.
പക്ഷെ ഇങ്ങനെ ഷോ ഷോ കാണിക്കേണ്ട ആവശ്യമില്ല.
ഷോ കാണിക്കണ്ട, ഞങ്ങൾക്ക് പോകണ്ട, ഞങ്ങൾ പോയിക്കോണ്ട് കേട്ടാ.
ഞങ്ങളവിടെ ഉണ്ടായിരുന്നാണ് നിന്റെ ഷോ കാണാൻ വന്നത്.
നീ ഷോ കാണാൻ വന്ന.
നീ ഇവിടെ.
ലക്ഷ്മി പറയുന്ന ഈ സ്റ്റൈൽ അക്ബറിനും ഒനിലിനും ഇഷ്ടപ്പെടുന്നില്ല. അക്ബറിനും ഒനിലിനും മാത്രമല്ല, ഈ പറഞ്ഞ നമുക്കാണേലും ഈ ഒരു സംഭവം ഇങ്ങനത്തെ സ്റ്റൈല് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ക്യാപ്റ്റൻ പോലും അല്ല, ഒന്നുകിൽ കിച്ചൺ ക്യാപ്റ്റൻ ആയിരിക്കണം ലക്ഷ്മി, അതല്ലെങ്കിൽ അവിടുത്തെ മറ്റേ മൊത്തത്തിലുള്ള ക്യാപ്റ്റൻ ആയിരിക്കണം. ഇത് രണ്ടുമല്ലേ. എന്നിട്ടാണ് അവിടെ കിടന്ന് ലക്ഷ്മി അവിടുന്ന് ആജ്ഞാപിക്കുന്നത്. അതായത് ഇവരുടെ അടുത്തൊക്കെ ജിസേൽ അവിടെ ചെല്ലാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാ ഒരു നോർമൽ രീതിയിൽ സംസാരിച്ചപ്പോൾ ഇതേപോലെ ജിസേല് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അവിടെ ചെല്ലാന്ന് പറഞ്ഞപ്പോൾ ഇത് ഈ ഒരു അടി കഴിഞ്ഞത് കൊണ്ട് ഞാനങ്ങ് വലിയ ആളായി, അതുകൊണ്ട് ഞാൻ പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ കിടന്ന് ആജ്ഞാപിക്കുന്നത്. അടുത്തത് ഷാനവാസിന്റെ മാനിപ്പുലേഷൻ ആണ്.
എന്താണ് മാവ് ഇതാക്കിയിരുന്ന തട്ടി എല്ലാം തട്ടി ക്ലീൻ ചെയ്ത് ഇതാക്കി വെച്ചിരുന്ന കയ്യിലുണ്ട്. അവള് വന്നിട്ട് ഇതാക്കി. ഞാനിങ്ങനെയാണ് സംസാരിച്ചത്.
ഉം.
അപ്പൊ ചിലപ്പോൾ അയിമന്നൊരു ഒരു ഇത്തിരി സാധനം വെക്കാണ്ട് ഇവിടെ വന്ന് ഇതാക്കി ഒരു ഇത്തിരി, ഇതാണ് മാവ് ഒഴിച്ചു എന്ന് പറഞ്ഞത്.
അതാണ്.
മാവ് ഒഴിച്ചാൽ അങ്ങനെ ഒഴിക്കൽ അങ്ങനെ.
മാവ് ക്ലീൻ ചെയ്ത തവീനെ കൊണ്ട് അറിയാതെ സംസാരിക്കുമ്പോ ആയിപ്പോയത്. ഇതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുൻപേ പറഞ്ഞത്. പിന്നെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ട്. അതായത് മാവില് മുക്കിയിട്ട് ബിന്നിയുടെ ബിന്നിയുടെ മുഖത്തേക്കാണ് ഷാനവാസ് എറിയുന്നത്. എന്നിട്ടാണ് ഈ ഷാനവാസ് ഈ ഡയലോഗ് അടിക്കുന്നത് ഇവിടെ കിടന്നിട്ട്. മാനിപ്പുലേഷന്റെ അങ്ങേയറ്റം എന്ത് എന്ത് ഗെയിമാ അവിടെ കാണിക്കുന്ന ഇയാള്. ഇയാളെ ഒന്ന് പുറത്തെറിയാനായില്ലേന്നാ ഞാൻ ചിന്തിക്കുന്നത്. മര്യാദക്ക് ഒരു ടാസ്ക് പോലും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇയാളെ ഇങ്ങനെ പിടിച്ചു നിർത്തി നിർത്തിയേക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. ആട്ടും തോലിട്ട ചെന്നായി എന്ന് പറയാ. ഇത് ഇവിടെ ഒന്ന് പറഞ്ഞ് അവിടെ ഒന്ന് പറഞ്ഞ് രണ്ടുപേരെയും തമ്മിൽ അടുപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി. അതുമല്ല, ഈ സ്റ്റോറി കേട്ടിട്ട് വിശ്വസിക്കാൻ ഒനീലും അക്ബറും, ഒനീലിനെ അവിടെ വിടും, അക്ബർ എങ്ങനെ ഈ ഷാനവാസ് പറയുന്ന ഈ കാര്യം വിശ്വസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഈ അക്ബർ തന്നെ പലതവണ പറഞ്ഞു പുള്ളി മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരാളാന്ന്. ബിന്നി പറയുന്നത് കേട്ടിട്ട് ബിന്നിയുടെ സൈഡിൽ നിന്ന ഒരാളാണ് ഈ അക്ബർ. ആ അക്ബർ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്ക് ഷാനവാസിന്റെ അടുത്ത് വന്നപ്പോഴേക്ക് ഷാനവാസ് പറയുന്നത് വിശ്വസിച്ച്, അക്ബറിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഷാനവാസ്. കാരണം മിക്ക ഇതിലും നമുക്കത് മിക്ക അടിയിലും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ഈ ഷാനവാസ് പറയുന്നത് അക്ബർ വരെ വിശ്വസിക്കണമെങ്കിൽ ഏത് രീതിയിലാ പുള്ളി അത് മാനിപ്പുലേറ്റ് ചെയ്ത് എല്ലാവരുടെ മനസ്സിലും ആ ഒരു സ്റ്റോറി ഉണ്ടാക്കി വെച്ചത് നോക്കി. പുള്ളി പുള്ളിയുടെ കൈ കൊണ്ട് മാവെടുത്ത് ശരിക്കും എറിഞ്ഞതാ. എന്നിട്ടാണ് ആ പുള്ളി പറയുന്നത്, ഷാനവാസ് പറയുന്നത്, മാവൊക്കെ മാറ്റിയ തവീനെ കൊണ്ട് സംസാരിക്കുമ്പോ ഇങ്ങനെയാ ഞാൻ സംസാരിച്ചത്, അപ്പം തെറിച്ചു പോയതാണ്. രണ്ട് തവണ പുള്ളി പുള്ളിയുടെ കയ്യിനെ കൊണ്ട് എടുത്തെറിയാ ചെയ്യുന്ന മാവ്. എന്നിട്ടാണ് ഈ പുള്ളി പറയുന്നത് സംസാരിക്കുന്ന ഇങ്ങനെ സംസാരിച്ചപ്പോ ആ സംസാരിക്കുന്ന സ്റ്റൈലില് മുഖത്തോട്ട് തെറിച്ചു പോയതാ, മുടിയിൽ ഇച്ചിരിയേ ആയുള്ളൂ. ഇയാള് എന്ത് ശരിക്കും പറഞ്ഞാൽ ആട്ടും തോലിട്ട് വലിയൊരു ചെന്നായ തന്നെയാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ അടി ഉണ്ടാക്കിക്കുന്നത്. ദയവ് ചെയ്ത് ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ, സാറ്റർഡേയോ സൺഡേ ഏതെങ്കിലും ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസിന്റെ ഈ ഒരു മുഖംമൂടി അഴിച്ചു മാറ്റുക തന്നെ ചെയ്യണം. കാരണം പുള്ളി ചെയ്ത ഈ വീഡിയോ കാണിക്കുക തന്നെ ചെയ്യണം. എന്നിട്ടാണ് അക്ബറിനോടും ഒനീലിനോടും ഇത്രയും വലിയ കള്ളത്തരം പറഞ്ഞിട്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് പുള്ളി. ഇതെന്തായാലും പുറത്ത് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കണം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ ചീപ്പ് ഷോ കാണിക്കുന്ന ആളെയൊക്കെ മാക്സിമം പുറത്താക്കാൻ നോക്കിക്കൂടെ? എന്തിനാ എല്ലാവരും ഇങ്ങനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്? നമ്മുടെ അനീഷിനെയും പിന്നെ അതേപോലെ തന്നെ അനുമോള് ആദ്യമൊക്കെ നല്ലതായിരുന്നു, പക്ഷെ ഇപ്പൊ അത്ര വലിയ നല്ല ഇതാണെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാതെ തന്നെ ഗെയിം കളിക്കുന്ന എത്ര പേരുണ്ട്, അവരെയൊക്കെ മാക്സിമം വോട്ട് ചെയ്ത് കയറ്റിക്കുക എന്നല്ലാതെ ഇതുപോലെ ആട്ടും തോളിട്ട് ചെന്നായിനെയൊക്കെ വോട്ട് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്തൊക്കെയോ ഒരുപാട് ഞാൻ നോട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു, അതിൽ എന്തൊക്കെയോ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye guys.